തന്റെ സൃഷ്ടികൾ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല. അവിടുന്ന് താൻ തിരഞ്ഞെടുത്തവന്റെ പിൻഗാമികളെ തുടച്ചു മാറ്റുകയോ തന്നെ സ്നേഹിക്കുന്നവന്റെ സന്തതി പരമ്പരകളെ നശിപ്പിക്കുകയോ ഇല്ല. അതിനാൽ യാക്കോബിന് ഒരു ഗണത്തെയും ദാവീദിന്റെ വംശത്തിൽ ഒരു സന്തതിയെയും അവശേഷിപ്പിച്ചു. റെഹോബോവാം, ജെറോബോവാം. സോളമൻ പിതാക്കന്മാരോട് ചേർന്നു. അവന്റെ സന്തതികളിൽ ഒരുവൻ സ്ഥാനമേറ്റു. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനുമായ റെഹോബോവാമിന്റെ ഭരണം ജനങ്ങളുടെ കലാപത്തിന് കാരണമായി. നെബാത്തിന്റെ പുത്രൻ ജെറോബോവാമും ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിച്ചു. എഫ്രായിമിനെ പാപമാർഗത്തിൽ നടത്തി. സ്വദേശത്തു നിന്നും ബഹിഷ്കരിക്കപ്പെടത്തക്ക വിധം അവർ പാപത്തിൽ മുഴുകി. തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നതുവരെ എല്ലാ തിന്മകളിലും അവർ വിഹരിച്ചു. പ്രഭാഷകന്റെ പുസ്തകം 47-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം 1. പ്രഭാഷകൻ 47-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം 25. ചോദ്യം 2. ദാവീദിന്റെ നാളുകളിൽ ആരാണ് പ്രവചനം നടത്തിയത്? ഉത്തരം നാഥാൻ. ചോദ്യം 3. വിശിഷ്ടമായ എന്തെന്ന പോലെയാണ് ദാവീദ് ജനത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം കൊഴുപ്പ്. ചോദ്യം 4. നിന്റെ എന്ത് നീ മലിനമാക്കിയെന്നാണ് സോളമനെ കുറിച്ച് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സന്തതി പരമ്പരയെ. ചോദ്യം 5. സോളമൻ തന്റെ സന്തതി പരമ്പരയെ എന്തിനിരയാക്കി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ക്രോധത്തിന്. ചോദ്യം 6. എവിടെ നിന്ന് ഉന്നതമായൊരു രാജ്യം ഉയർന്നു വന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം എഫ്രായിമിൽ നിന്ന്. ചോദ്യം 7. കർത്താവ് ഒരിക്കലും തന്റെ എന്ത് വെടിയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കാരുണ്യം. ചോദ്യം 8. ജനതകൾ എന്തിൽ മുഴുകിയതിനെ കുറിച്ചാണ് പ്രഭാഷകൻ 47:24 പറയുന്നത്? ഉത്തരം പാപത്തിൽ. ചോദ്യം 9. സോളമൻ എന്ത് നിർമ്മിച്ചതിനെ കുറിച്ചാണ് പ്രഭാഷകൻ 47:13 പറയുന്നത്? ഉത്തരം ആലയം. ചോദ്യം 10. ജനതകളെ വിസ്മയാധീനരാക്കിയ സോളമന്റെ ഒന്നാമത്തെ കാര്യമെന്ത്? ഉത്തരം കീർത്തനങ്ങൾ.